പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച പ്രതിക്ക് കഠിന തടവും പിഴയും വിധിച്ച് അടൂർ അതിവേഗ പ്രത്യേക കോടതി. ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂർ പാണ്ടനാട് വന്മഴി വാഴത്തറയിൽ വീട്ടിൽ പ്രദീപ് ഭവനത്തിൽ 56-കാരൻ വി.ടി. ഉത്തമനെയാണ് അടൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് മഞ്ജിത്ത് ടി ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും പോക്സോ വകുപ്പ് പ്രകാരവും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി 12 വർഷവും ഒരു മാസവും കഠിന തടവിനും 1,00,500 രൂപ പിഴയും വിധിച്ചത്. 2021 സെപ്റ്റംബർ 5-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പ്രതിയുടെ ഭാര്യ മാതാവിന്റെ കടയിൽ അതിജീവിത സോപ്പ് വാങ്ങാനെത്തിയ സമയം അതിജീവിതയെ കടയ്ക്കകത്ത് കയറ്റി പീഡിപ്പിക്കുകയായിരുന്നു. അന്നത്തെ ഇലവുംതിട്ട സബ് ഇൻസ്പെക്ടറായിരുന്ന ആർ വിഷ്ണു എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത കേസിൽ പത്തനംതിട്ട ഡിവൈഎസ്പി എസ് നന്ദകുമാറാണ് അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് സമർപ്പിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് 16 സാക്ഷികളെ വിസ്തരിക്കുകയും 23 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷന് വേണ്ടി public prosecutor advocate Smitha John P ഹാജരായി. Victim liaison officer Deepakumari BR prosecution നടപടികൾ ഏകോപിപ്പിച്ചു. പിഴത്തുക അടയ്ക്കുന്ന പക്ഷം ആയത് അതിജീവിതയ്ക്ക് നൽകാൻ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Adoor.